ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം അധ്യായം അഞ്ച്, കർമ്മയോഗം, ശ്ലോകം പതിനെട്ട്. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഭാവാർത്ഥം: കൃഷ്ണാവബോധമുദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. സാമൂഹ്യദൃഷ്ട്യാ ബ്രാഹ്മണനും ചണ്ഡാലനും വ്യത്യാസമുണ്ടാവാം. ജീവശാസ്ത്രപ്രകാരം നായയും പശുവും ആനയും ഭിന്നവർഗങ്ങളിൽപ്പെട്ടവയാകാം. പക്ഷേ പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ ഇത്തരം വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണനാം സമ്പൂർണാംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളതുകൊണ്ടുമാണ് അങ്ങനെ വരുന്നത്. പരമതത്വത്തെക്കുറിച്ചുള്ള ഈ അവബോധമത്രേ യഥാർത്ഥ ജ്ഞാനം. ഭിന്നവർണ്ണങ്ങളിലും ജാതികളിലും പെടുന്ന വിവിധ ശരീരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എല്ലാവരോടും കാരുണ്യം കാട്ടുകയാൽ എല്ലാ ജീവജാലങ്ങളോടും ചങ്ങാതി എന്ന പോലെ പെരുമാറുന്നു. അതേസമയം തന്നെ അവയുടെ ജീവിത പരിതസ്ഥിതികൾ പരിഗണിക്കാതെ പരമാത്മരൂപേണ നിലകൊള്ളുകയും ചെയ്യുന്നു. ഒരു ബ്രാഹ്മണൻ്റെയും അധകൃതൻ്റെയും ശരീരം ഒരേ വിധമുള്ളതല്ല. എങ്കിലും രണ്ടിലുമുണ്ട് പരമാത്മാവിൻ്റെ സാന്നിധ്യം. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന ഭൗതികോൽപ്പന്നങ്ങളാണ് ശരീരങ്ങൾ. അവയിൽ അധിവസിക്കുന്ന ജീവാത്മാ പരമാത്മാക്കൾക്കാകട്ടെ ഒരേ ആത്മീയ ഗുണമാണുള്ളത്. എന്നാൽ ഗുണമൊന്നാണെങ്കിലും പരിമാണത്തിൽ അവ വ്യത്യാസങ്ങളാണ് താനും. പരമാത്മാവ് സർവ്വശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നത്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായി അറിയാം. അതുകൊണ്ട് അയാൾ യഥാർത്ഥ ജ്ഞാനിയും സമദർശിയുമായിരിക്കും. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവവുമത്രേ. ജീവാത്മാവിൻ്റെ പ്രജ്ഞ അഥവാ ബോധം ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ പരമാത്മാവിൻ്റേത് സകല ശരീരങ്ങളിലും പ്രവർത്തിക്കുന്നു. പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഒരേപോലെ സന്നിഹിതനുമാണ്.
ഹരേ കൃഷ്ണ. രാധേ രാധേ.